ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായതോടെ ലോകത്തിന്റെ ഗതി തന്നെ മാറിമറിഞ്ഞിരിക്കുകയാണ്. ലോക പോലീസായ അമേരിക്കയുടെ തലപ്പത്ത് ആര് വരുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ലോകത്തിന്റെ ഗതി തന്നെ മാറിമറിയുന്നത്. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം, റഷ്യ യുക്രൈൻ യുദ്ധം ഇവ മാത്രമല്ല, അമേരിക്കയുടെ പൗരത്വ നിയമം ഇതിൽപ്പെടുന്നു. എന്നാൽ ഏറെ ആശങ്കയിലാണ് മലയാളി അടക്കമുള്ള അമേരിക്കൻ മലയാളികൾ. പൗരത്വം എന്നത് ജന്മാവകാശമാണ് എന്ന നിയമത്തെയാണ് ട്രംപ് ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ വന്നാൽ ഒത്തിരി ഇന്ത്യക്കാരാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. അമേരിക്കൻ പൗരത്വം കിട്ടാനും അവിടെ സ്ഥിരതാമസമാക്കാനും ഇതൊക്കെ ബുദ്ധിമുട്ട് വരും. ഇതുമാത്രമല്ല, അമേരിക്കയിലെ ട്രാൻസ് സമൂഹം കടുത്ത ആശങ്കയിലാണ്. ഇലോൺ മസ്കിന്റെ ഒരു മകൾ ട്രാൻസാണ്. എന്നാൽ ട്രംപ് അധികാരമേറ്റതോടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഇലോൺ മസ്ക് തന്നെയാണ്. ഇലോൺ മസ്കിന്റെ അടുത്ത സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്കിന്റെ ബിസിനസ് സാമ്രാജ്യം ഇനിയങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഇന്ത്യക്കും ശുഭസൂചനയാണ്. കാരണം മോദിജിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ട്രംപ്. കാരണം പലതവണ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മോദിയും ഇന്ത്യയുമെന്ന് നിരന്തരം പറഞ്ഞയാളാണ് ട്രംപ്. ട്രംപ് അധികാരമേറ്റതോടെ ഇന്ത്യയുടെ സ്വാധീനം ഒന്നുകൂടി ലോകത്ത് വർദ്ധിക്കുകയാണ്. ഒപ്പം മോദിജിയുടെ യശസ്സും.